ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അപ്പം ഇന്നലെ പെരുന്നാളാണെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെയോ നാടെല്ലാം ഓർത്ത് ടെൻഷനായി പോയിട്ടോ. അപ്പോഴെല്ലാണ് നമ്മൾ പെരുന്നാളാണെന്നെല്ലാം പറയുമ്പോൾ ഒറ്റപ്പെട്ട പോലെ ഒരു തോന്നൽ. അങ്ങനെ പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വെറുതെ ഒന്ന് സീജക്കൊരു പിന്നെ ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങിയത്. പിന്നെ ഞങ്ങളൊരു മാളിൽ പോയിട്ടോ. അവിടെ കുറേ സമയം കുറച്ച് സമയം അവിടെ ഇങ്ങനെ കറങ്ങി. അപ്പോൾ അവിടെ അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പക്ഷെ നമുക്കൊന്നും താങ്ങൂല കേട്ടോ, ഭയങ്കര വില. ഒരു ടോപ്പിനെല്ലാം നോക്കുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് റിയാലല്ലോ, അതേപോലെ അമ്പത് റിയാൽ, ഭയങ്കര വില. പക്ഷെ അതിൻ്റെതായ ഇതും ഉണ്ടാവും കേട്ടോ. നല്ല ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വില. പിന്നെ ഞങ്ങൾ പിന്നെ അങ്ങനെല്ലാം നല്ല സുഖമാണ് കേട്ടോ. പിന്നെ നല്ലതുണ്ടാവും. ഞാൻ കുറേ വീഡിയോ എടുത്ത് ഫോട്ടോങ്ങളെല്ലാം എടുത്ത് കുട്ടികൾക്കെല്ലാം സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പെരുന്നാളല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ലുലു പോയി. ലുലുവിലെന്ന് പറഞ്ഞാൽ നമ്മളെ കാട്ടി നല്ല ലുലു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ലുലു കേട്ടോ. പോകാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടോ. നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ, ടോപ്പും കാര്യങ്ങളും എല്ലാം ആയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആ ലുലുവിൽ ആദ്യമായിട്ട് പോവുകയാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെ മാത്രം എല്ലാ ലുലുവിനെക്കാട്ടി പോലെ ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ പിന്നെ ഓക്ക് ടോപ്പും കാര്യമെല്ലാം എടുത്ത് തന്ന്. ഓളെൻ്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്കും ഡ്രസ്സ് എടുത്ത് തന്ന്, ടോപ്പും പാൻറ്റെല്ലാം എടുത്ത് തന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ലുലുവിലെല്ലാം പോയി കറങ്ങി റൂമിലെത്തി. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് ഉറക്കവും വരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഈ വീഡിയോ എല്ലാം എഡിറ്റാക്കി സൗണ്ടെല്ലാം കൊടുത്ത് നിങ്ങൾക്ക് നാളെ ഇട്ടുതരാമെന്ന് വിചാരിച്ച്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ എല്ലായിടത്തും ബിരിയാണി, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ്, മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി, മീൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി എല്ലാം ആയിരിക്കുമല്ലേ. പല പല ബിരിയാണികളായിരിക്കും, പായസങ്ങളും ആണെങ്കിലും ഉണ്ടാവും. അപ്പം എല്ലാവരും അടിച്ച് പൊളിക്കുകയും പാർക്കിലെല്ലാം പോവുക. വൈകുന്നേരം ഒന്ന് പാർക്കിലെല്ലാം പോകണമെന്നുണ്ട് ഇൻഷാ അള്ളാ. നമുക്ക് നമ്മൾ പ്രവാസമായ പ്രവാസിയായ നമുക്ക് പിന്നെ വേറൊന്നുമില്ലല്ലോ, എവിടെയും പോകാനുമില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒന്നുമില്ല. ആകെ പോകാനുള്ളതൊന്ന് പാർക്കിലോട്ടാണ്. അവിടെ പോയി കുറച്ച് സമയം ഇരുന്ന് ഒരു സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഐലൻഡിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം നടന്നു കേട്ടോ. അപ്പം എല്ലാവരും പിന്നെ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, യൂട്യൂബ് നടത്തുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണണമെന്ന് പറഞ്ഞ് എന്താണ് സബ്സ്ക്രൈബർ പെട്ടെന്ന് നമുക്ക് പത്തും പതിനാലെല്ലാം സബ്സ്ക്രൈബർ പെട്ടെന്ന് കുറഞ്ഞു പോകണമെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ നോമ്പ് വന്നതിന് ശേഷം നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല കേട്ടോ, പെട്ടെന്ന് ഒരുപാട് സബ്സ്ക്രൈബർ എനിക്ക് കുറഞ്ഞു പോയി. ഭയങ്കര ടെൻഷൻ, ഇത് എന്താണെന്ന് പോലും അറിയാൻ അറിയാത്തതുകൊണ്ടുള്ളൊരു ടെൻഷനുണ്ട്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതുകൊണ്ടുണ്ട് എന്തോ എന്ത് കാരണത്താലാണ് നമുക്കിത് കുറയണതെന്നൊന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കും കൂടുതൽ ആൾക്കാരും കാണാത്തത്. ഒരു മാസം അങ്ങനെയല്ല വീഡിയോ ഇടാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ സബ്സ്ക്രൈബർ എന്തുകൊണ്ടാണ് കുറയുന്നതെന്ന് ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നാളെ, ഇതിപ്പോൾ ഞാൻ പെരുന്നാളിന്റെ തലേന്നാണ് ഞാൻ ഈ റെക്കോർഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ ഹാപ്പി ആയിട്ടിരിക്കും. ഞാനും കുഴപ്പമൊന്നുമില്ല.